T20 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ തകർത്ത ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചു. 68 റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. 3 വിക്കറ്റുമായി കളം നിറഞ്ഞ കുൽദീപും അക്സർ പട്ടേലുമാണ് കളിയിലെ താരം. നാളെ നടക്കുന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. കൂടുതൽ വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും എം ശരത്ത് ചേർന്നുണ്ട്. ശരത്ത്, വളരെ വലിയൊരു ആവേശം തന്നെയാണ് ഇന്ത്യ കപ്പടിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. എങ്ങനെയാണ് സാധ്യതകൾ?
വിഷ്ണു, കഴിഞ്ഞ ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇതേ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ട് പുറത്തായ ഇന്ത്യ ഇത്തവണ ആ ഇംഗ്ലണ്ടിനെ തന്നെ സെമിയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് ആധികാരികമായി വിജയിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെ നടക്കുന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഇന്നലെ നടന്ന മത്സരം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ സമ്പൂർണ്ണ വിജയമാണ് ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കിയത്. മാത്രമല്ല, തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും ബൗളിങ്ങിലും അടക്കം ഇന്ത്യ മികച്ചു നിന്നു എന്നുള്ളതാണ് ഇന്നലത്തെ മത്സരത്തിലെ ശ്രദ്ധേയമായ കാര്യം. അതിൽ എടുത്തു പറയേണ്ടത് നായകൻ രോഹിത് ശർമ്മയുടെ അസാധ്യമായ ഒരു പ്രകടനമാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിച്ചു. കാരണം ഓപ്പണിംഗ് വിക്കറ്റിൽ കോഹ്ലി രോഹിത് ശർമ്മ സഖ്യമാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ എന്നാൽ കോഹ്ലിക്ക് വേണ്ട വിധം മത്സരത്തിൽ വേണ്ട വിധം ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം കേവലം 9 റൺസ് മാത്രം എടുത്ത് പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും മനധൈര്യം കൈവിടാതെ രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറിയാണ് ടീമിന് സ്കോർ ഉയർത്താൻ സഹായിക്കുന്ന അർദ്ധ സെഞ്ചുറി രോഹിത് ശർമ്മ നേടി. അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി കാര്യത്തിൽ 171 റൺസാണ് ഇംഗ്ലണ്ടിനെതിരെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സ്വന്തമാക്കുന്നത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ ഇന്ത്യ ബോളിങ്ങിലൂടെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, ഇന്നലത്തെ പിച്ച് എന്ന് പറയുന്നത് സ്പിൻ ബോളിങ്ങിനെ അനുകൂലമാക്കുന്ന പിച്ച് തന്നെയാണ്. മത്സരം, അതായത് ഈ ടൂർണമെന്റ് തുടങ്ങുമ്പോൾ തന്നെ രോഹിത് ശർമ്മയോട് അടക്കം പല ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്തുകൊണ്ടാണ് ടീമിൽ ഇത്രയധികം സ്പിന്നർമാരെ ഉൾക്കൊള്ളിക്കുന്നത്? 4 സ്പിന്നർമാരെയാണ് ടീമിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. എന്നാൽ അതിനുള്ള വ്യക്തമായ മറുപടി ഇന്നലത്തെ മത്സരം കണ്ട ഓരോരുത്തർക്കും മനസ്സിലാകും. കാരണം ഇന്നലെ സ്പിൻ ബോളിങ്ങിന്റെ ആനുകൂല്യത്തിലാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുന്നത്. നമുക്കറിയാം, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ ഈ 2 ബൗളർമാരുടെ പേരുകൾ ഏതായാലും എടുത്തു പറയാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഈ ഇരു താരങ്ങളും 3 വിക്കറ്റുകൾ വീതമാണ് ഇന്നലെ എടുത്തത്.
യെസ്,
ഈ 3 വിക്കറ്റിന്റെ ബലത്തിലാണ് ഇന്ത്യ ഇന്നലെ ഇന്നലെ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ഏതായാലും നാളെ നടക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിലും ഇന്ത്യ അവിസ്മരണീയമായ ഒരു വിജയം തുടരും. ഇന്ത്യയുടെ 11 വർഷം കാലം നീണ്ടുനിന്ന ICC trophy ക്ഷാമം ഇന്ത്യ നാളെ നടക്കുന്ന മത്സരത്തിലൂടെ ആ ക്ഷാമം പരിഹരിക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ സെമിയിൽ പരാജയപ്പെട്ട ഇന്ത്യ ഇത്തവണ ഫൈനലും കടന്ന് T20 ലോകകപ്പ് കിരീടം, അതായത് നമുക്കറിയാം ആദ്യ T20 ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ രണ്ടാം T20 ലോകകപ്പ് കിരീടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നതെങ്കിൽ ദക്ഷിണാഫ്രിക്ക അങ്ങനെയല്ല. അവർ ആദ്യമായാണ് T20 ലോകകപ്പിന്റെ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. അവർ ആദ്യ T20 ലോകകപ്പ് കിരീടമായിരിക്കും അവർ സ്വന്തമാക്കുക. എന്തിനായാലും ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പോരാട്ടം തീർത്തും ആവേശകരമായ ഒരു മത്സരം തന്നെയായിരിക്കും.
അത് തന്നെയാണ് ശരത്ത്. ആവേശമായി കാത്തിരിക്കുകയാണ് കായിക താരങ്ങൾക്ക് കൂടുതൽ ആവേശം പകർന്നുകൊണ്ട് ക്രിക്കറ്റ് ആരാധകർ ഇനി കാത്തിരിക്കുകയാണ് ഫൈനലിനായി. ശരത്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.